ഹായ് ഹലോ ഫ്രണ്ട്സ്, സ്റ്റഡി ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ L P U P സിലബസിലെ ഓരോ ടോപ്പിക്കുകൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ അഞ്ച് ആറ് ക്ലാസ്സിലെ വിഗ്രഹിക്കൽ, പദങ്ങളെ വിഗ്രഹിക്കൽ അഥവാ പിരിച്ചെഴുത്താണ് എന്ന ടോപ്പിക്കാണ് നോക്കിയത്. അതിനെ തുടർന്ന് ഇന്നത്തെ വീഡിയോയിൽ ഏഴ് എട്ട് ക്ലാസ്സുകളിലെ പിരിച്ചെഴുത്തുകളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, നോക്കാം. ഇത് ഒരുപാട് പദങ്ങളും അതിൻ്റെ തുടർന്നുള്ള പിരിച്ചെഴുത്തും പാഠപുസ്തകത്തിൽ അത്രയും വാക്യങ്ങളുള്ളതുകൊണ്ടാണ്, പദങ്ങളുള്ളത് കൊണ്ടാണ് നമ്മൾ അത്രയും വൈഡായിട്ടുള്ള ഒരു വീഡിയോ ആവുന്നത്. അപ്പോൾ ബോറടിക്കുന്നുണ്ടാവും, എങ്കിലും നമുക്ക് ഇതൊക്കെ പഠിച്ചെടുത്തേ മതിയാവുള്ളൂ. ഓരോ മാർക്കിനെങ്കിലും വിലയുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് ആദ്യത്തേത് ആറാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള പദങ്ങളും അവയുടെ പിരിച്ചെഴുത്തുമാണ്. തുടങ്ങാം. ഇതിലെഴുതിയിരിക്കുന്ന എന്നതിനെ പിരിച്ചെഴുതുമ്പോൾ ഇതിൽ എഴുതിയിരിക്കുന്ന എന്നെഴുതുക. എന്നെ കണ്ടു എന്നതെങ്ങനെ എഴുതാം? എന്നെ കണ്ടു. കയറിയിറങ്ങി, കയറി ഇറങ്ങി. ചീഞ്ഞഴുകുന്ന, ചീഞ്ഞ് അഴുകുന്ന. നിർമ്മലമായ, നിർമ്മലം ആയ. നടന്നെത്തിയത്, നടന്ന് എത്തിയത്. വാതിൽക്കൽ എത്തിയത്, വാതിൽക്കൽ എത്തിയത്. വീതിയിലൊഴുകുന്ന, വീതിയിൽ ഒഴുകുന്ന. എനിക്കാവതില്ല, എനിക്ക് ആവതില്ല. കത്തിയെരിയുക, കത്തി എരിയുക. കണിക്കൊന്ന, കണി കൊന്ന. പൂക്കാതിരിക്കാൻ, പൂക്കാതെ ഇരിക്കാൻ. മഴ വന്നൊടിച്ചിട്ട, മഴ വന്ന് ഒടിച്ചിട്ട. വിയൽ പക്ഷി, വിയത് പക്ഷി. എങ്ങനെ എഴുതാം? വിയൽ പക്ഷി എന്നത് വിയത് പക്ഷി എന്നാണ്. ഞെട്ടിത്തരിക്കുക, ഞെട്ടി തരിക്കുക. ഇതിനൊക്കെ, ഇതിന് ഒക്കെ. എവിടെ ചെന്നാലും, എവിടെ ചെന്നാലും. കാലമെന്ന്, കാലം എന്ന്. ചരിതാർത്ഥ, ചരിതാർത്ഥയായി, ചരിതാർത്ഥ ആയി. അപ്പം നമ്മളത് പിരിച്ചെഴുതുമ്പോൾ എങ്ങനെ എഴുതും? നമുക്കവിടെ കൺഫ്യൂഷൻ വരാം. ഓപ്ഷൻ തരുമ്പോൾ ചരിതാർത്ഥം എന്ന് തരാം, എന്നിട്ട് ആയി എന്ന് വരാം. അപ്പോൾ അവിടെ അമ്മില്ല, അതൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. അം ചിഹ്നം കൊടുത്തിട്ടില്ല, അത് ഓർത്തിരിക്കാം. ചരിതാർത്ഥയായി എന്നത് ചരിതാർത്ഥ ആയി. തളർന്നലഞ്ഞ, തളർന്ന് അലഞ്ഞ. പച്ചപ്പുല്ല്, പച്ച പുല്ല്. പാടിയിരുന്നത്, പാടി ഇരുന്നത്. ബഹുമാനത്തോടെയാണ്, ബഹുമാനത്തോടെ ആണ്. സന്ദർശിച്ചിട്ടുണ്ട്, സന്ദർശിച്ചിട്ട് ഉണ്ട്. നിനക്കറിയില്ലേ, നിനക്ക് അറിയില്ലേ. അടുത്തത് അമർത്തി പിടിച്ചു, അമർത്തി പിടിച്ചു. എനിക്കപ്പോൾ, എനിക്ക് അപ്പോൾ. തുടക്കമിട്ടു, തുടക്കം ഇട്ടു. കുത്തിയിരുന്ന്, കുത്തി ഇരുന്ന്. തൂങ്ങിക്കിടക്കുന്നു, തൂങ്ങി കിടക്കുന്നു. വിളിച്ചുണർത്തി, വിളിച്ച് ഉണർത്തി. ഇരുട്ടി തുടങ്ങി, ഇരുട്ടി തുടങ്ങി.
കിടപ്പിതോർത്താൽ, കിടപ്പ് ഇത് ഓർത്താൽ, അങ്ങനെയും പിരിച്ചെഴുതാം. പിന്നെ എങ്ങനെയാണ്? കിടപ്പിത് ഓർത്താൽ എന്നും എഴുതാം. രണ്ട് തരത്തിലും എഴുതാം. എങ്ങനെ? കിടപ്പിതോർത്താൽ എന്നത് കിടപ്പ് ഇത് ഓർത്താൽ എന്നതും ഓപ്ഷൻ ഉണ്ടെങ്കിൽ ശരിയാണ്, അല്ലെങ്കിൽ കിടപ്പിത് ഓർത്താൽ എന്നതും ശരിയാണ്. മൗനമായി എന്നതെങ്ങനെ എഴുതാം? മൗനം ആയി. കാന്തിയാർന്നു, കാന്തി ആർന്നു. വളർന്നഥ, വളർന്ന് അധ. കിളികളോടത, കിളികളോട് അധ. പഠിക്കുകയാണ്, പഠിക്കുക ആണ്. മാത്രമാണ്, മാത്രം ആണ്. കോരിച്ചൊരിഞ്ഞ, കോരി ചൊരിഞ്ഞ. കുട്ടിക്കാലം, കുട്ടിക്കാലം. ആദ്യമായി, ആദ്യം ആയി. എനിക്കേറ്റവും, എനിക്ക് ഏറ്റവും. അത്തരമൊരു, അത്തരം ഒരു. ഇതൊക്കെ, ഇത് ഒക്കെ. വാതിലടച്ച്, വാതിൽ അടച്ച്. പ്രസംഗത്തെ പറ്റി, പ്രസംഗത്തെ പറ്റി. രാഷ്ട്രത്തിൽ, രാഷ്ട്രം ഇല്ല്. രാഷ്ട്രത്തിൽ എന്ന് പറയുമ്പോൾ അവിടെ ശ്രദ്ധിക്കുക, രാഷ്ട്രം അധികം ഇൽ എന്നെഴുതിയാൽ എന്താണ്? രാഷ്ട്രത്തിൽ. അതായത് അവിടെ താ വന്നിട്ടില്ല, അതൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. രാഷ്ട്രത്തിൽ എന്നത് രാഷ്ട്രം അധികം ഇൽ എന്നാണ് എഴുതേണ്ടത്. ആഹ്ലാദമുണ്ട്, ആഹ്ലാദം ഉണ്ട്. പുലരിയായി, പുലരി ആയി. മനസ്സിലാക്കി കഴിഞ്ഞു, മനസ്സിലാക്കി കഴിഞ്ഞു. ചുഴലിക്കാറ്റ് എങ്ങനെ എഴുതും? ചുഴലിക്കാറ്റ്. കൊടുങ്കാറ്റ് എങ്ങനെ എഴുതും? കൊടും കാറ്റ്. അവിടെ ങ്ക ഇരട്ടിപ്പില്ല, നോക്കുക കേട്ടോ. കൊടുങ്കാറ്റ് എന്നത് എങ്ങനെ എഴുതും? വേർതിരിക്കുമ്പോൾ കൊടും കാറ്റ്. രഹസ്യമായി, രഹസ്യം ആയി. കൂട്ടുകാരോടൊപ്പം, കൂട്ടുകാരോട് ഒപ്പം. കുളിർ തണ്ണീർ, കുളിർ തണ്ണീർ. വഴിയോരം, വഴി ഓരം. പടിപ്പുര, പടിപ്പുര. തിരിഞ്ഞോടി, തിരിഞ്ഞ് ഓടി. ധരിച്ചെൻ്റെ, ധരിച്ച് എൻ്റെ. നാട്ടിലേക്കിറങ്ങിയ, നാട്ടിലേക്ക് ഇറങ്ങിയ. മുല്ലപ്പൂവ്, മുല്ല പൂവ്. പ്രതീക്ഷയായി, പ്രതീക്ഷ ആയി. നിശബ്ദമായി, നിശബ്ദം ആയി. വിഡ്ഢിത്തമായി, വിഡ്ഢിത്തം ആയി. ഒഴുകുകയാണ്, ഒഴുകുക ആണ്. ശാന്തമായി, ശാന്തം ആയി. പെൺകുട്ടിയെ തന്നെ, പെൺകുട്ടിയെ തന്നെ. എത്തിപ്പെട്ടത്, എത്തിപ്പെട്ടത്. അവ്യക്തമായി, അവ്യക്തം ആയി. എഴുതി ചേർത്ത്, എഴുതി ചേർത്ത്. അണിയിച്ചൊരുക്കി, അണിയിച്ച് ഒരുക്കി. നീലത്തഴ, നീല തഴ. കൊമ്പെല്ലാം, കൊമ്പ് എല്ലാം. പാടിത്തുടങ്ങി, പാടി തുടങ്ങി.
പെട്ടെന്നപ്പോൾ, പെട്ടെന്ന് അപ്പോൾ. നിശ്ചലമായൊരു, നിശ്ചലം ആയൊരു. വന്നെത്തുന്നു, വന്ന് എത്തുന്നു. നഗരത്തിനുണ്ട്, നഗരത്തിന് ഉണ്ട്. തന്നെയുണർന്ന്, തന്നെ ഉണർന്ന്. കഥയുണ്ടാകും, കഥ ഉണ്ടാകും. തിരുവാതിര, തിരു ആതിര. നമുക്കിങ്ങ്, നമുക്ക് ഇങ്ങ്. വരുമെന്ന്, വരും എന്ന്. ഭയമുണ്ടാകാതെ, ഭയം ഉണ്ടാകാതെ. അവൾക്കൊരു, അവൾക്ക് ഒരു. ചാടുമപ്പോൾ, ചാടും അപ്പോൾ. കാലമായിരുന്നു, കാലം ആയിരുന്നു. സമർത്ഥമായി, സമർത്ഥം ആയി. അരിയെടുക്കാൻ, അരി എടുക്കാൻ. കഴിച്ചിട്ടില്ല, കഴിച്ചിട്ട് ഇല്ല. വിരോധമില്ല, വിരോധം ഇല്ല. തവണയായി, തവണ ആയി. കാത്തതല്ലേ, കാത്തത് അല്ലേ. മൂകയാവാൻ, മൂക ആവാൻ. ഞാനുമെത്തി, ഞാനും എത്തി. കിനാവ് അനേകം, കിനാവ് അനേകം. ഏറെ ചുകന്ന, ഏറെ ചുകന്ന. ചെന്തളിർ, ചെം തളിർ. ശക്തിയുണ്ടായിരുന്നില്ല, ശക്തി ഉണ്ടായിരുന്നില്ല. ദൈന്യമുണ്ടായിരുന്നു, ദൈന്യം ഉണ്ടായിരുന്നു. വീട്ടിൽ തന്നെ, വീട്ടിൽ തന്നെ. പുറത്തേക്കിറങ്ങാം, പുറത്തേക്ക് ഇറങ്ങാം. ചുരുട്ടി പിടിച്ച, ചുരുട്ടി പിടിച്ച. യാതൊന്നുമില്ലാത്ത, യാതൊന്നും ഇല്ലാത്ത. മനോഹരമായ എങ്ങനെ എഴുതും? മനോഹരം ആയ. പ്രബുദ്ധമാക്കാൻ എങ്ങനെ എഴുതാം? പ്രബുദ്ധം ആക്കാൻ. പറയേണ്ടതില്ല എന്നത് പറയേണ്ടത് ഇല്ല. മതിൽ കെട്ട്, മതിൽ കെട്ട്. എങ്ങനെയെങ്കിലും, എങ്ങനെ എങ്കിലും. ആകാംക്ഷയായി, ആകാംക്ഷ ആയി. പോകാറാണ്, പോകാറ് ആണ്. അതിരിലുള്ള, അതിരിൽ ഉള്ള. എത്തിച്ചേർന്നു എങ്ങനെ എഴുതും? എത്തിച്ചേർന്നു. പുതിയൊരു, പുതിയ ഒരു. കഥാപാത്രമായി, കഥാപാത്രം ആയി. നാടക നാടകക്കൊട്ടക എങ്ങനെ എഴുതാം? നാടക കൊട്ടക. നിറയണമെങ്കിൽ, നിറയണം എങ്കിൽ. പുറത്തേക്കിറങ്ങി, പുറത്തേക്ക് ഇറങ്ങി. കൂടെ പോയി, കൂടെ പോയി. തിക്കി തിരക്കി, തിക്കി തിരക്കി. അവിടെയുള്ളവർ, അവിടെ ഉള്ളവർ. കൗതുകമുള്ള, കൗതുകം ഉള്ള. എന്നെയൊന്ന്, എന്നെ ഒന്ന്. നീലക്കണ്ണുകൾ, നീല കണ്ണുകൾ. ഭദ്രമായി, ഭദ്രം ആയി. കയ്യിൽ, കൈ ഇൽ ആണ് കേട്ടോ. കൈ അധികം ഇൽ, കയ്യിൽ. കയറിപ്പോകുന്നു, കയറി പോകുന്നു. മൂടിയിരിക്കുന്നു, മൂടി ഇരിക്കുന്നു. ശൂന്യമായ, ശൂന്യം ആയ. പാവയുത്സവം, പാവ ഉത്സവം. കരഞ്ഞിരുന്നു, കരഞ്ഞ് ഇരുന്നു. വറ്റിത്തുടങ്ങി, വറ്റി തുടങ്ങി. ഇലയനക്കം, ഇല അനക്കം. വരൾച്ചയായാലും, വരൾച്ച ആയാലും. തനിക്ക് ആവശ്യമുള്ളത്, തനിക്ക് ആവശ്യമുള്ളത്. അളവനുസരിച്ച്, അളവ് അനുസരിച്ച്. ഉറങ്ങിക്കിടക്കുന്ന, ഉറങ്ങിക്കിടക്കുന്ന. മരങ്ങളിലായിരിക്കും, മരങ്ങളിൽ ആയിരിക്കും. ആടുകയാണ്, ആടുക ആണ്. രസിച്ചിരിക്കും, രസിച്ച് ഇരിക്കും. നീന്തി കുളിച്ചു, നീന്തി കുളിച്ചു. വിണ്ടലം, വിൺ അധികം തലം അല്ലേ? കണ്ണീർ എങ്ങനെ എഴുതും? കണ്ണീർ. അതൊക്കെ ചോദിച്ചതാണ് കേട്ടോ. വിണ്ടലം, കണ്ണീർ ഇതൊക്കെ ചോദിച്ചതാണേ. ജമന്തി പൂക്കൾ, സോറി ജമന്തി പൂവുകൾ എങ്ങനെ എഴുതും? ജമന്തി പൂവുകൾ. മൊട്ടക്കുന്നുകൾ, മൊട്ട കുന്നുകൾ. ചുഴലിക്കാറ്റ്, ചുഴലിക്കാറ്റ്. നെൽപ്പാടം, നെൽപ്പാടം ചോദിച്ചിട്ടുണ്ടേ. നെൽപ്പാടം, നെൽപ്പാടം. അതുപോലെ നെന്മണി ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നിറപ്പൊലിമ, നിറപ്പൊലിമ. പാറക്കെട്ട്, പാറക്കെട്ട്. ഗ്രാമപ്പേര്, ഗ്രാമപ്പേര്. മൊട്ടപ്പാറ, മൊട്ടപ്പാറ. പൊട്ടിപ്പടർന്ന്, പൊട്ടി പടർന്ന്. തിരുവാതിരക്കാലം, തിരുവാതിര കാലം. വേനൽക്കാലം, വേനൽ കാലം. ഏതെങ്കിലും, ഏത് എങ്കിലും. അനക്കമൊന്നും, അനക്കം ഒന്നും. ഓടിക്കിതച്ച, ഓടി കിതച്ച. ജലമേന്തി, ജലം ഏന്തി. വന്നെത്തി, വന്ന് എത്തി. തേടിപ്പോകാം, തേടി പോകാം. വണ്ടിയേറി, വണ്ടി ഏറി. പുതച്ചുറങ്ങും, പുതച്ച് ഉറങ്ങും. ഇത്രയുമാണ് ആ ഏഴാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലുള്ള പദങ്ങൾ. ഇനി നമുക്ക് എട്ട് നോക്കാം. ആരോടുമില്ല, ആരോടും ഇല്ല. പടിയെണ്ണി, പടി എണ്ണി. താഴത്തെ ഇത്തിരി, താഴത്തെ ഇത്തിരി. കുഞ്ഞുടുപ്പിട്ട, കുഞ്ഞുടുപ്പ് ഇട്ട. ശിരസ് ഉയർത്തി, ശിരസ് ഉയർത്തി. ഇങ്ങനെയാണ്, ഇങ്ങനെ ആണ്. ഇതെല്ലാം, ഇത് എല്ലാം. വെളിച്ചവും, വെളിച്ചം ഉം എന്നാണ് കേട്ടോ. വെളിച്ചവും എന്നെങ്ങനെ എഴുതും? വെളിച്ചം ഉം. പറന്നകലുന്നില്ല, പറന്ന് അകലുന്നില്ല. നദിയിൽ, നദി ഇല്ല. നീർക്കുഴി, നീർ കുഴി.
നെന്മണി, ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞു നെന്മണി വന്നിട്ടുണ്ടായിരുന്നു എന്ന് നമ്മുടെ പാഠപുസ്തകത്തിൽ തന്നെ എസ് സി ആർ ടിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെന്മണി എങ്ങനെ എഴുതാം? നെൽ പ്ലസ് മണി കേട്ടോ. നെന്മണി എഴുതുമ്പോൾ നെൽ അധികം മണി എന്നാണ് എഴുതാം. മഴത്തുള്ളി, മഴ തുള്ളി. തിരുവോണം, തിരുവോണം വന്നിട്ടുണ്ട് കേട്ടോ, തിരുവോണം. നോക്കി അങ്ങനെ, നോക്കി അങ്ങനെ. കുട്ടിക്കാലം, കുട്ടിക്കാലം. ചുറ്റി പറന്ന്, ചുറ്റി പറന്ന്. പൊതിച്ചോറ്, പൊതിച്ചോറ്. മുല്ലത്തറ, മുല്ലത്തറ. സന്ധ്യയായി, സന്ധ്യ ആയി. കൂടിയിരുന്ന്, കൂടി ഇരുന്ന്. കഥയാടുമ്പോൾ, കഥ ആടുമ്പോൾ. വിജ്ഞാനത്തിൻ്റെ, വിജ്ഞാനം ഇൻ്റെ എന്നാണ് ഓർത്തിരിക്കുക കേട്ടോ. വിജ്ഞാനത്തിൻ്റെ എങ്ങനെ എഴുതും? വിജ്ഞാനം ഇൻ്റെ, ഇൻ്റെ. തലയാട്ടും എങ്ങനെ എഴുതാം? തല ആട്ടും. മഴക്കാലം, മഴക്കാലം. തുണിക്കെട്ട്, തുണി കെട്ട്. ചുക്കിച്ചുളിഞ്ഞ, ചുക്കി ചുളിഞ്ഞ. നിന്നെ തിരഞ്ഞ് എങ്ങനെ? നിന്നെ തിരഞ്ഞ്. പിടിച്ചിരുത്തി, പിടിച്ച് ഇരുത്തി. കുട്ടികൾക്ക് എന്തറിയാം? കുട്ടികൾക്ക് എന്തറിയാം? കിട്ടിയതൊന്നും, കിട്ടിയത് ഒന്നും. നിന്നെ ജയിപ്പൊരു എങ്ങനെ എഴുതാം? നിന്നെ ജയിപ്പൊരു, ജയിക്കുക എന്നുള്ളതിൽ നിന്നെ ജയിപ്പൊരു എന്നത് കവിവാ കവിതാവാക്യമാണ്. അപ്പോൾ നിന്നെ ജയിപ്പൊരു. മരക്കൊമ്പ്, മരക്കൊമ്പ്. എനിക്കിപ്പോഴും, എനിക്ക് ഇപ്പോഴും. നടന്നിട്ടില്ല, നടന്നിട്ട് ഇല്ല. സ്വാതന്ത്ര്യവും, സ്വാതന്ത്ര്യം ഉം എന്നാണ് കേട്ടോ. സ്വാതന്ത്ര്യം അധികം ഉം. നിമിഷവും എങ്ങനെ എഴുതും? നിമിഷം ഉം. ചേർത്തിരുത്തി, ചേർത്ത് ഇരുത്തി. വഴക്കെന്ന്, വഴക്ക് എന്ന്. കുഞ്ഞിക്കൈ, കുഞ്ഞി കൈ. ആഴത്തിൽ കോർക്കും, ആഴത്തിൽ കോർക്കും. പൊതി അഴിച്ച്, പൊതി അഴിച്ച്. മടങ്ങിയെത്തി, മടങ്ങി എത്തി. സന്ധ്യയാകുമ്പോഴേക്ക്, സന്ധ്യ ആകുമ്പോഴേക്ക്. നേരത്തെ, നേരം എ ആണ് നേരത്തെ. എങ്ങനെ ഇതാ? നേരത്തെ എന്ന് ശ്രദ്ധിക്കുക, നേരം അധികം എ എന്നാണ് കേട്ടോ, നേരത്തെ. പാത്രങ്ങൾ, പാത്രം കൾ എന്നാണ്, അത് ഓർത്തിരിക്കുക കേട്ടോ. പാത്രങ്ങൾ എന്നെങ്ങനെ എഴുതും? പാത്രം അധികം കള്ളാണ്, കൾ കൾ. പാത്രം അധികം കൾ, പാത്രങ്ങൾ. നേരത്തെ എങ്ങനെ എഴുതും? നേരം അധികം എ, നേരത്തെ. വിവരിച്ചറിയാം എങ്ങനെ എഴുതാം? വിവരിച്ച് അറിയാം. അടുത്തടുത്ത്, അടുത്ത് അടുത്ത്. എന്നുള്ളതാണ്, എന്നുള്ളത് ആണ്. അക്കാലം, ആ കാലം. ദൂരെ ചെന്ന്, ദൂരെ ചെന്ന്. അതിനെ തുടർന്ന്, അതിനെ തുടർന്ന്. തുളസിത്തടം, തുളസി തടം. തട്ടിത്തടഞ്ഞ്, തട്ടി തടഞ്ഞ്. ഒരുക്കി തരുന്നു, ഒരുക്കി തരുന്നു. വഴിത്താവളം, വഴി താവളം. കണിക്കൊന്ന എങ്ങനെ എഴുതും? കണി കൊന്ന, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ജനങ്ങൾ, ജനം കൾ എന്നാണ് ജനങ്ങൾ. അപ്പം നിങ്ങൾ ഓർക്കുക, ങ ഇൾ എന്നത് ചേർന്ന് വരുന്ന പദങ്ങളെ നമ്മൾ വിഭജിച്ച് എഴുതുമ്പോൾ ക ഇൾ എന്നായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾ എന്ന് പറയും. നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞു പാത്രങ്ങൾ എന്ന് എഴുതുമ്പോൾ പാത്രം കൾ എന്നാണ്. അതേപോലെ ജനങ്ങൾ എന്ന് എഴുതുമ്പോൾ ങ്ങായും ഇള്ളും ചേരുന്ന പദമാണ് ജനങ്ങൾ. അപ്പോൾ എങ്ങനെയാണ് ജനങ്ങൾ എന്ന് എഴുതുമ്പോൾ ജനം അധികം കൾ എന്ന് എഴുതുക. ഗ്രീഷ്മത്തിൽ ഗ്രീഷ്മം ഇല്ല. ചര്യയാണ് ചര്യ ആണ്. കാത്തിരിക്കുകയായി കാത്തിരിക്കുക ആയി. ആണ്ടാറുതികൾ ആണ്ട് അറുതികൾ. ഇഴഞ്ഞിഴഞ്ഞ് ഇഴഞ്ഞ് ഇഴഞ്ഞ്. സഖികളോടൊപ്പം സഖികളോട് ഒപ്പം. വിയർത്തൊലിച്ച് വിയർത്ത് ഒലിച്ച്. ഇതെങ്ങനെ ഇത് എങ്ങനെ. എനിക്കറിഞ്ഞുകൂടാ എനിക്ക് അറിഞ്ഞുകൂടാ. കുംഭത്തിൽ കുംഭം ഇൽ കുംഭത്തിൽ. അപ്പം നമ്മൾ വാ പദത്തിൻ്റെ ലാസ്റ്റ് തിൽ എന്ന് വരുമ്പോൾ അവിടെ തിൽ എന്നതിന് പകരം അവിടെ എന്താ എഴുതുക? ഇൽ എന്ന് ചേർത്താൽ മതി കേട്ടോ. കുംഭത്തിൽ കുംഭം അധികം ഇല്ല. ഗൃഹത്തിലാവുമ്പോഴോ ഗൃഹം അധികം ഇല്ല ഗൃഹത്തിൽ എന്നെഴുതാം. ഇനി അങ്ങനെയാണെങ്കിൽ അങ്ങനെ അധികം ആണെങ്കിൽ. കൃഷി ഇറക്കാനുള്ള കൃഷി ഇറക്കാനുള്ള. എത്തിയിരിക്കുന്നു എത്തിയിരിക്കുന്നു. വാഴച്ചുവട് വാഴ ചുവട്. വാഴക്കൂട്ടം വാഴക്കൂട്ടം. കൈപ്പത്തി കൈപ്പത്തി. വീശി തണുപ്പിച്ചു വീശി തണുപ്പിച്ചു. നീലക്കാർ നീല കാർ. മഴയാണ് മഴ ആണ്. കാഴ്ചയിൽ കാഴ്ച ഇൽ. എന്നായിരുന്നു എന്ന് ആയിരുന്നു. ക്ഷണത്തിൽ ക്ഷണം ഇല്ല. മേഘത്തെ മേഘം എ. നോക്കൂ, തേ എന്ന് വരുമ്പോൾ അവിടെ എ എന്നാണ് വരുന്നത്. അപ്പം മേഘത്തെ എന്ന് എഴുതുമ്പോൾ മേഘം അധികം എ മേഘത്തെ. കൽത്തറ കൽ അധികം തറ കൽത്തറ. കൈക്കൊണ്ടു കൈ അധികം കൊണ്ടു എന്ന് എഴുതുമ്പോൾ കൈക്കൊണ്ടു. ആരാമത്തിൽ ആരാമം ഇല്ല. അവിടെ തിൽ എന്ന് വന്നപ്പോൾ നമ്മൾ വിഭജിച്ച് എഴുതുമ്പോൾ എന്തെഴുതി? ഇൽ എന്നെഴുതി. ആരാമത്തിൽ ആരാമം അധികം ഇൽ എന്നെഴുതാം. നീയും എന്നെങ്ങനെ എഴുതും? നീ അധികം ഉം നീയും. വരികെൻ്റെ വരിക എൻ്റെ. അതിനപ്പുറത്ത് അതിന് അപ്പുറത്ത്. പഠിച്ചിരിക്കേണ്ടതായി പഠിച്ചിരിക്കേണ്ടത് അധികം ആയി. വാസ്തവത്തിൽ വാസ്തവം അധികം ഇല്ല. മൃദുലവും മൃദുലം ഉം മൃദുലവും. അവൻ എന്നെഴുതുമ്പോൾ ആ അധികം അൻ. ഓർത്തിരിക്കുക, അവൻ എഴുതുമ്പോൾ ആ അധികം അൻ എന്നതാണ് അവൻ.
അപ്പം ഇവൻ എങ്ങനെ എഴുതും? ഈ അധികം ഇൻ ഇവൻ, ഓർത്തിരിക്കുക കേട്ടോ. അക്കാലത്തെ എങ്ങനെ എഴുതും? ആ കാലത്തെ അക്കാലത്തെ. ഗ്രന്ഥപ്പുര ഗ്രന്ഥപുര. നിനക്കിപ്പോൾ നിനക്ക് ഇപ്പോൾ. കണ്ണീർ എങ്ങനെ എഴുതും? പലതവണ വന്നതാണ്, ഓർത്തിരിക്കുക. കൺ നീര് കണ്ണീർ. കർക്കിടകത്തിൻ്റെ കർക്കിടകം ഇൻ്റെ കർക്കിടകത്തിൻ്റെ. മാതിരിയൊരു മാതിരി ഒരു. ശാന്തിയാണ് ശാന്തി ആണ്. കൂടിത്തൻ കൂടി തൻ. നീളെ പുരണ്ടാൽ നീളെ പുരണ്ടാൽ. ഉപായവും ഉപായം ഉം. ശീലവും ശീലം ഉം. ശരിക്കിത്ര ശരിക്ക് ഇത്ര. തേടിയെത്തുന്ന തേടി എത്തുന്ന. ചൊല്ലി ഉറപ്പിച്ചു ചൊല്ലി ഉറപ്പിച്ചു. താളവും താളം അധികം ഉം. അസ്തമിച്ചിരുന്നു അസ്തമിച്ച് ഇരുന്നു. വേരോടണം വേര് ഓടണം. കടൽക്കര കടൽ അധികം കര. കുട്ടിക്കാലം കുട്ടി അധികം കാലം. അരികിൽ തന്നെ അരികിൽ തന്നെ. ഉപ്പേരി ഇല്ല ഉപ്പേരി ഇല്ല. എനിക്കുണ്ടല്ലോ എനിക്ക് ഉണ്ടല്ലോ. ഇതൊക്കെ സ്പീഡിൽ പറഞ്ഞത് അത്ര ഇമ്പോർട്ടൻ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ അതുപോലെ നമുക്ക് ഈ പാഠപുസ്തകത്തിലെ S C R T text ബുക്കിലെ പദങ്ങൾ പിരിച്ചെഴുത്തിൻ്റെ വീഡിയോസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുവരെ പി എസ് സി ചോദിച്ചിട്ടുള്ള എല്ലാ പിരിച്ചെഴുത്തുകളും ഒരുമിച്ച് ഒന്ന് നോക്കാം കേട്ടോ. ചേർത്തെന്നെ ചേർത്ത് എന്നെ. ഓടിക്കളിക്കുന്നു ഓടി കളിക്കുന്നു. എഴുതി കൊടുക്കുന്നു എഴുതി കൊടുക്കുന്നു. നീറ്റിലെ പോള നീറ്റിലെ പോള. മറ്റുള്ളതെല്ലാം മറ്റുള്ളത് എല്ലാം. യക്ഷിക്കഥകൾ യക്ഷി കഥകൾ. വരാന്തയിൽ വരാന്ത ഇല്ല്. ദുരന്തത്തെയെല്ലാം ദുരന്തത്തെ എല്ലാം. തുടർച്ചയായി തുടർച്ച ആയി. എത്തിയപ്പോൾ എത്തി അപ്പോൾ. നേരിട്ടനുഭവിച്ചു നേരിട്ട് അനുഭവിച്ചു. വിളിച്ചുണർത്തി വിളിച്ച് ഉണർത്തി. വിതച്ചെങ്കിലും വിതച്ച് എങ്കിലും. നമ്മൾ സ്പീഡിൽ ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ടെങ്കിലും നോക്കാതെ പോകുന്നത് ശരിയല്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ അത് പോ അത് പഠിക്കേണ്ട ആവശ്യമില്ല, അത് ഇമ്പോർട്ടൻ്റ് ഇല്ല എന്ന് നമുക്ക് തോന്നുന്നത് എന്തോ അതായിരിക്കും ചിലപ്പോൾ പി എസ് സി ചോദിക്കേണ്ടാവുക. പാഠവും പാഠം ഉം. ദേഹത്തെ ദേഹം എ. സ്ഥാനഭ്രംശത്തെ സ്ഥാനഭ്രംശം എ സ്ഥാനഭ്രംശത്തെ. എങ്ങനെ എഴുതാം? സ്ഥാനഭ്രംശത്തെ എന്നെങ്ങനെ എഴുതാം? സ്ഥാനഭ്രംശം അധികം എ ആണ് സ്ഥാനഭ്രംശത്തെ. ആർത്തലച്ച് ആർത്ത് അലച്ച്. പെരുന്തച്ചൻ പെരും തച്ചനാണ് പെരുന്തച്ചൻ. പെരും തച്ചനെയാണ് നമ്മൾ പെരുന്തച്ചൻ എന്ന് പറയുന്നത്. പണിയാല പണി ആല. കൂനി കൂനിക്കൂടി കൂനി കൂടി. കേരളത്തിൻ്റെ കേരളം ഇൻ്റെ. കളിയരങ്ങ് കളി അരങ്ങ്. അണിയറ അണി അറ.
ചാരിയിരുന്നു ചാരി ഇരുന്നു. ജീവിതത്തെ ജീവിതം എ. അച്ചടക്കവും അച്ചടക്കം ഉം. കിരീടവും കിരീടം ഉം. വിരൽത്തുമ്പ് വിരൽ തുമ്പ്. വിടർത്തിപ്പിടിച്ചു വിടർത്തി പിടിച്ചു. ആളിക്കത്തുന്ന ആളി കത്തുന്ന. ഉമ്മാക്കിക്കാട് ഉമ്മാക്കി കാട്. പാടിത്തുള്ളി പാടി തുള്ളി. താളത്തിൽ താളം ഇൽ. കടന്നല്ലേ കടന്ന് അല്ലേ. മുറ്റത്തെ മുറ്റം എ മുറ്റത്തെ. സമ്മേളനത്തിൽ സമ്മേളനം ഇല്ല് സമ്മേളനത്തിൽ. സമ്മേളനം ഇൽ എന്നതിനെ സമ്മേളനത്തിൽ. വിഷയവും വിഷയം ഉം. ചാട്ടയടി ചാട്ട അടി. വേദിയിൽ വേദി ഇൽ. കുത്തി ഒലിക്കുന്ന കുത്തി ഒലിക്കുന്ന. കവിതയുണ്ടാകണം കവിത ഉണ്ടാകണം. കൈക്കരുത്ത് കൈ കരുത്ത്. മുങ്ങിത്തപ്പി മുങ്ങി തപ്പി. എഴുതി തീർക്കുന്ന എഴുതി തീർക്കുന്ന. വർണ്ണിച്ചെഴുതി വർണ്ണിച്ച് എഴുതി. കണ്ണീരണിഞ്ഞ കണ്ണീര് അണിഞ്ഞ. അസലെഴുതണം അസല് എഴുതണം. ചെമ്പട്ട് ചെമ്പട്ട് അത് വന്നിട്ടുണ്ട് കേട്ടോ. ചെമ്പട്ട് എങ്ങനെ എഴുതാം? ചെം അധികം പട്ട് ചെമ്പട്ട്. ഒളിയെന്നിയോ ഒളി എന്നിയോ. കുമാരനെ അങ്ങ് കുമാരനെ അങ്ങ്. നിന്നെ തേടി നിന്നെ തേടി. പ്രാർത്ഥനയ്ക്കായി ചെല്ലും പ്രാർത്ഥനയ്ക്കായി ചെല്ലും. നിന്നെ കണ്ടീല നിന്നെ കണ്ടീല. മാറ്റൊലി കൊള്ളുന്നു മാറ്റൊലി കൊള്ളുന്നു. താമസിപ്പതംബികേ താമസിപ്പത് അംബികേ. ദീപവും ദീപം ഉം. അന്തരീക്ഷത്തിൽ അന്തരീക്ഷം ഇൽ. പൊൽക്കുളിർ പൊൻ കുളിർ. അതോർക്കുക എങ്ങനെയാണ്? പൊൽക്കുളിർ എന്നാണ്. പൊൽക്കുളിർ എന്നതിനെ എഴുതുമ്പോൾ അപ്പുറത്ത് പോകുമ്പോൾ ഇല്ല് പോയിട്ട് എന്തായി? ഇന്നായി മാറി. പൊൻ കുളിർ എന്നായി. പൊൻ കുളിർ ആണ് പൊൽക്കുളിർ എന്നായി മാറുന്നത്. ഓർത്തിരിക്കുക കേട്ടോ. കേരള തൂമൊഴി കേരള തൂമൊഴി. പൂക്കളെ ചുറ്റി പൂക്കളെ ചുറ്റി. നിന്നെ പുകഴ്ത്തുന്ന നിന്നെ പുകഴ്ത്തുന്ന. മുരണ്ടതില്ല മുരണ്ടത് ഇല്ല. താളമിട്ടാടുന്നു താളമിട്ട് ആടുന്നു. നന്ദിനിയായി നന്ദിനി ആയി. ഏറെ ഓർത്താൽ ഏറെ ഓർത്താൽ. കൂകിയില്ല കൂകിയില്ല. അറിഞ്ഞിരുന്നത് അറിഞ്ഞ് ഇരുന്നത്. കേട്ടിരുന്നു കേട്ട് ഇരുന്നു. വഴക്കുണ്ടായി വഴക്ക് ഉണ്ടായി. കേട്ടതാണ് കേട്ടത് ആണ്. വന്നില്ല വന്നു ഇല്ല. തേവി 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 തേവി. മഴയില്ല മഴ ഇല്ല. വിണ്ടലം വിൺതലം അത് വന്നിട്ടുണ്ട് കേട്ടോ. വിൺതലം എന്നത് എങ്ങനെ വേർതിരിച്ചെഴുതാം? വിൺ അധികം തലം. ഓർത്തിരിക്കുക, വിൺ അധികം തലം. പല പ്രാവശ്യം വന്ന ഒരു ചോദ്യമാണത്, വിൺതലം.
പ്രതാപവും പ്രതാപം ഉം. തിരുവാതിര, തിരുവാതിരയ്ക്ക് പലവട്ടം വന്നതാണ്. തിരു ആതിര. എനിക്കിഷ്ടം എനിക്ക് ഇഷ്ടം. മേഘത്തെ പോലെ മേഘത്തെ പോലെ. പുരയിടത്തിൽ കയറി പുരയിടത്തിൽ കയറി. ബുദ്ധിമുട്ടില്ലല്ലോ ബുദ്ധിമുട്ട് ഇല്ലല്ലോ. എന്നതാണ് എന്നത് ആണ്. ഇതെല്ലാം ഇത് എല്ലാം. ഇങ്ങനെയാണ് ഇങ്ങനെ ആണ്. ആടിത്തൂങ്ങി ആടി തൂങ്ങി. ഏതുടവാൾ ഏത് ഉടവാൾ. മുട്ടയിടാൻ മുട്ട ഇടാൻ. കയ്യിൽ കൈ അധികം ഇല്ലാണ് കയ്യിൽ. ഭേദിച്ചൻപൊടു ഭേദിച്ച് അൻപൊടു. പറന്നങ്ങിരിക്കുമ്പോൾ പറന്നങ്ങ് ഇരിക്കുമ്പോൾ. ഗോപുരത്തിൻ്റെ ഗോപുരം ഇൻ്റെ. പൊട്ടിക്കരഞ്ഞു പൊട്ടി കരഞ്ഞു. എന്നെ കണ്ടു എന്നെ കണ്ടു. പതുങ്ങിയെത്തി പതുങ്ങി എത്തി. കൈത്തണ്ട കൈത്തണ്ട. നിറയെ പൂത്ത് നിറയെ പൂത്ത്. എവിടെയാണെങ്കിലും എവിടെ ആണെങ്കിലും. കഴിഞ്ഞെങ്കിൽ കഴിഞ്ഞ് എങ്കിൽ. മെല്ലെ തടവി മെല്ലെ തടവി. വീരവാളിച്ചേല വീരവാളി ചേല. കിട്ടിയെന്നാകിലോ കിട്ടി എന്നാകിലോ. മടിയില്ല മടി ഇല്ല. ഉറങ്ങിക്കിടന്ന ഉറങ്ങിക്കിടന്ന. അക്കാലത്ത്, ആ കാലത്തിനെയാണ് നമ്മൾ എന്ത് പറയുക? അക്കാലത്ത്. ആ അധികം കാലത്ത് എന്നതിനെ അക്കാലത്ത്. കിടന്നുറങ്ങിയ കിടന്ന് ഉറങ്ങിയ. നിങ്ങളെയെല്ലാം നിങ്ങളെ എല്ലാം. വേദനയായിരിക്കും വേദന ആയിരിക്കും. കുറേ കഴിഞ്ഞ് കുറേ കഴിഞ്ഞ്. പൊട്ടിച്ചിരിക്കുന്നു പൊട്ടിച്ചിരിക്കുന്നു. തനിക്കതിൽ തനിക്ക് അതിൽ. വേഷത്തിൻ്റെ വേഷം ഇൻ്റെ. മാമ്പഴത്തിൻ്റെ മാമ്പഴം ഇൻ്റെ. സ്നേഹവും സ്നേഹം ഉം എന്നാണ് കേട്ടോ. സ്നേഹം ഉം സ്നേഹവും. അതിനിടയിൽ അതിന് ഇടയിൽ. കേട്ടുകൊണ്ടിരിക്കുന്നു കേട്ടുകൊണ്ട് ഇരിക്കുന്നു. നോക്കിയപ്പോൾ നോക്കി അപ്പോൾ. ഭാഷയുണ്ടോ ഭാഷ ഉണ്ടോ. പൊൽച്ചാറ് എങ്ങനെ എഴുതും? നേരത്തെ പറഞ്ഞ പോലെ അപ്പുറത്തേക്ക് വിഭജിച്ച് എഴുതുമ്പോൾ ഇന്നായി, ഇല്ല് പോയിട്ട് ഇന്നായി മാറും. പൊൻചാറ്. വലുതായി വലുത് ആയി. തീർച്ചയാക്കി തീർച്ച ആക്കി. എങ്ങനെയാണ് എങ്ങനെ ആണ്. ഉണ്മ ഉണ്മ എങ്ങനെ വിഭജിച്ച് എഴുതും? ഉൾ അധികം മായാണ് ഉണ്മ. അദ്വൈതത്താൽ അദ്വൈതം ആല് അദ്വൈതത്താൽ. ഉറക്കെ ചിരിച്ചു ഉറക്കെ ചിരിച്ചു. അരുണാസ്തമിച്ചതും അരുണൻ അസ്തമിച്ചതും. അരുണൻ അസ്തമിച്ചതും എങ്ങനെ എഴുതാം? അരുണൻ അസ്തമിച്ചതും. മറഞ്ഞിതോ മറഞ്ഞ് ഇതോ. വാർമഴവില്ലാകും വാർമഴവില്ല് ആകും. നീർത്തുള്ളി നീർത്തുള്ളി. തേർത്തടം തേർ തടം. നിത്യവും നിത്യ നിത്യം ഉം. തൊട്ടനുഗ്രഹിച്ചാലും തൊട്ട് അനുഗ്രഹിച്ചാലും. ഓടിയിറങ്ങണം ഓടി ഇറങ്ങണം. മഴയനുഭവം മഴ അനുഭവം. നീട്ടിത്തൊട്ട് നീട്ടി തൊട്ട്. രഥത്തെ രഥം എ രഥത്തെ. ശബ്ദത്തിൽ ശബ്ദം ഇല്ല ശബ്ദത്തിൽ. വെഞ്ചാമരം വെൺചാമരം, അതും വന്നിട്ടുണ്ട് കേട്ടോ. വെഞ്ചാമരം വെൺ അധികം ചാമരം വെഞ്ചാമരം. കൊന്നൊടുക്കി കൊന്ന് ഒടുക്കി. മിടുക്കത്തി എൻ മിടുക്കത്തി എൻ. ഉണ്മയുണ്മയിൽ ഉണ്മ ഉണ്മയിൽ ഉണ്മ ഉണ്മയിൽ എന്നതിനെ ഉണ്മയുണ്മയിൽ എന്ന് വിഭജിച്ചിടാം. അപ്പം നമ്മൾ ഇന്ന് ഏഴിലെയും എട്ടിലെയും പിരിച്ചെഴുത്ത്, പദങ്ങൾ പിരിച്ചെഴുത്തലാണ് നോക്കിയത്. ഇനി നമുക്ക് ഒമ്പത് പത്ത് ക്ലാസ്സിലെ S C R T text എന്നുള്ള പിരിച്ചെഴുത്ത് കൂടി നോക്കണം. അതിനുശേഷം നമുക്ക് പി എസ് സി ഇതുവരെ ആവർത്തിച്ച പല ആവർത്തി ആവർത്തിച്ചിട്ടുള്ള പിരിച്ചെഴുത്തുകൾ കൂടി ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. പിന്നെ എല്ലാവരും ടൈം കളയണ്ട, സമയത്തിനനുസരിച്ചിട്ട് നോക്കുക. ഓരോ മിനിറ്റും വിലപ്പെട്ടതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കൂടി വോയിസ് കേട്ടെങ്കിലും പഠിക്കാൻ ശ്രമിക്കുക. Okay, bye.